ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായിമാർഗ്ഗം ഭാഗം 30. നാമത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ഭഗവാൻ പറഞ്ഞ ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. കലഹയുഗമായി വർണ്ണിക്കപ്പെടുന്ന ഈ കലിയുഗത്തിൽ അധർമ്മം കൊടികുത്തി വാഴുകയാണ്. എല്ലാവരും അപലപിക്കുന്ന ഈ കലിയുഗത്തിൽ പക്ഷേ മോക്ഷപ്രാപ്തിക്ക് സുഗമമായ ഒരു മാർഗമുണ്ട്. എല്ലാ പുണ്യഗ്രന്ഥങ്ങളും ഇതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ഈ യുഗത്തിൽ ഈശ്വരനാമ ജപമാകുന്ന സാധനയിലൂടെ ഭക്തന് ഈശ്വരപ്രാപ്തി ലഭിക്കുന്നു. നാമം ജപിക്കുന്നതിലൂടെയും നാമം ശ്രവിക്കുന്നതിലൂടെയും മോക്ഷം ലഭിക്കുന്നതാണ് കലിയുഗത്തിന്റെ പ്രത്യേകത. നവവിധ ഭക്തിയിൽ ശ്രവണവും കീർത്തനവുമാണ് ആദ്യത്തെ പടികൾ. കീർത്തനം എന്നാൽ ഈശ്വരന്റെ മഹിമകളെ കീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക എന്നാണ് അർത്ഥം. സങ്കീർത്തനമെന്നാൽ ഉച്ചത്തിൽ ലജ്ജ കൂടാതെ തുടർച്ചയായി ഈശ്വരനാമം ജപിക്കുക എന്നതാണ്. ഈശ്വരനാമം കീർത്തനം വ്യക്തിഗതമായ ഒരു ആത്മീയ സാധനയാണ്. അതുകൊണ്ട് ഒരു വ്യക്തിക്കാണ് ഗുണമുണ്ടാകുന്നത്. സങ്കീർത്തനമാകട്ടെ ഒരു സംഘം ഭക്തജനങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന് ഉച്ചത്തിൽ ഭക്തിപൂർവം ഭഗവാന്റെ നാമം ജപിക്കുന്നതാണ്. അതിലൂടെ പങ്കെടുക്കുന്നവർക്കും അത് ദൂരെ ഇരുന്ന് പോലും കേൾക്കുന്നവർക്ക് പോലും പ്രയോജനമുണ്ടാകുന്നു. ആത്മീയമായ ഉന്നതി ലഭ്യമാകുന്നു. അതിന്റെ തരംഗങ്ങൾ, സങ്കീർത്തനത്തിന്റെ തരംഗങ്ങൾ ലോകത്തിന് ആകമാനം ഗുണം ചെയ്യുന്നതാണ്. സങ്കീർത്തനം നാല് വിധത്തിലാണുള്ളത്. ഗുണസങ്കീർത്തനം, ലീലാസങ്കീർത്തനം, ഭാവസങ്കീർത്തനം, നാമസങ്കീർത്തനം. ഗുണസങ്കീർത്തനത്തിൽ ഈശ്വരന്റെ ഗുണങ്ങളും മഹിമകളും പ്രകീർത്തിച്ചുകൊണ്ട് ഈശ്വരനെ ഭക്തൻ സ്തുതിക്കുന്നു. അങ്ങനെ ഈശ്വരാനുഗ്രഹം നേടുന്നു. പക്ഷേ ഗുണാതീതനായ, അതായത് സത്വരജസ്തമോ ഗുണങ്ങൾക്കെല്ലാം അതീതനായ ഭഗവാന് ഗുണങ്ങൾ കൽപ്പിച്ചു നൽകുന്നത് ഭക്തനാണ്. തന്റെ ഭാവനയിലൂടെ ഭഗവാന് ഗുണങ്ങൾ നൽകി സ്തുതിക്കുന്നതിനാൽ ഇത് ഒരു താൽക്കാലികമായ സംതൃപ്തിയെ നൽകുകയുള്ളൂ. കാരണം ഭഗവാൻ ഗുണാതീതനാണ്. ലീലാസങ്കീർത്തനത്തിൽ ഭഗവാന്റെ ലീലകളെ ആവർത്തിച്ചും പ്രകീർത്തിച്ചും പാടുന്നു. ഈ സമസ്ത സൃഷ്ടിയും പരിപാലനവും ലയനവും ഈശ്വരന്റെ ലീലയാണ്. ഭഗവാന്റെ എണ്ണമറ്റ ലീലകളെ വർണ്ണിക്കുവാൻ ആർക്ക് കഴിയുകയില്ല. ലീലകൾ നിരവധി രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ഈശ്വരന്റെ ലീലകൾ അവിടുത്തെ വജ്രസങ്കല്പമാണ്. എന്തു തന്നെ സംഭവിച്ചാലും നല്ലതോ കെട്ടതോ അത് ഭഗവത് ലീലയാണ് എന്ന് നാം മനസ്സിലാക്കണം. നന്മ തിന്മകളാകുന്ന ദ്വൈതഭാവങ്ങളോട് സമഭാവന പുലർത്തുവാൻ പഠിക്കുന്നതുവരെ ഈശ്വരനെ അറിഞ്ഞുവെന്ന് അവകാശപ്പെടുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഇന്നത്തെ സാധനകൾ നല്ലത് വരുമ്പോൾ സന്തോഷിക്കുകയും മോശമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ദുഃഖിക്കുകയും ചെയ്യുന്നു. ഈ സൃഷ്ടി മുഴുവൻ ഭഗവാന്റെ ലീല ആയതിനാൽ അല്പം ചില ലീലകളെ കീർത്തിക്കുന്നത് വീക്ഷണത്തിന്റെ ദൗർബല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭാവസങ്കീർത്തനത്തിൽ ഭക്തൻ സദ്ഭാവനയോടുകൂടി തന്റെ ഇഷ്ടദൈവത്തെ ആരാധിക്കുന്നു. പ്രധാനമായും 6 വിധത്തിലുള്ള ഭാവങ്ങളാണ് ഓരോ ഭക്തനും സ്വീകരിക്കുന്നത്. അവയെല്ലാം തന്നെ സർവേശ്വരനെ ഒരു ഭാവത്തിന്റെ പരിധിക്കുള്ളിൽ തളച്ചിടുന്നതിനാൽ കുറ്റമറ്റതാണെന്ന് പറയുവാൻ ആകില്ല എന്നാണ് സ്വാമി നമ്മളോട് പറയുന്നത്. ശാന്തഭക്തി. ശാന്തഭാവത്തിൽ തനിക്കുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളും ഈശ്വരന്റെ അനുഗ്രഹമായി ഭക്തൻ സ്വീകരിക്കുന്നു. അതിന് നല്ലതെന്നോ ചീത്തയെന്നോ സന്തോഷമെന്നോ സന്താപമെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ എല്ലാ അനുഭവങ്ങളും ഈശ്വരന്റെ ലീലയായി സ്വീകരിക്കുന്നു. മഹാഭാരതത്തിലെ ഭീഷ്മ പിതാമഹൻ എന്റെ ഭക്തി ശാന്തഭാവത്തിലായിരുന്നു. അദ്ദേഹം സ്വച്ഛന്ദമൃത്യു, അതായത് ഇച്ഛയുള്ളപ്പോൾ മരിക്കുവാൻ വരം ലഭിച്ച ആളാണ്. സ്വച്ഛന്ദമൃത്യു ആയിരുന്നതിനാൽ തന്റെ മരണം ഉത്തരായണത്തിലാകട്ടെ എന്ന് കരുതി അദ്ദേഹം പിന്നെ കാത്തുകിടന്നു. യുദ്ധം തീരുന്നതിനായിട്ട് ശരശയ്യയിൽ കാത്തുകിടന്നു. നല്ല സമയത്തിനു വേണ്ടിയാണ് അദ്ദേഹം കാത്തുകിടന്നത്. ഭഗവാൻ കാലവുമാണ്, കാലാതീതനുമാണ്, കാലകാലനുമാണ്. അങ്ങനെയുള്ള ഭഗവാനെ സമയത്തിന് നല്ലത് ചീത്ത എന്ന് വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങനെ നല്ല സമയം ചീത്ത സമയം എന്ന് തീരുമാനിക്കാൻ ഒരു മനുഷ്യന് കഴിയുമോ? മനുഷ്യനറിയാമോ അതായിരുന്നു നല്ല സമയമെന്ന്? അറിയില്ല. അങ്ങനെ വിശ്വസിച്ചാൽ അതും ഭക്തന്റെ ദൗർബല്യത്തെയാണ് കാണിക്കുന്നത്. ഇനി സഖ്യഭക്തി. സഖ്യഭക്തിക്ക് ഏറ്റവും ഉത്തമമായ ഉദാഹരണം അർജുനനാണ്. ഭഗവാന്റെ ഉത്തമ സുഹൃത്തായിട്ട് ഭഗവാനെ കൂടെ നടന്ന് സ്നേഹിക്കുന്നതും ഭഗവാന്റെ സാമീപ്യം എപ്പോഴും ലഭ്യമാകുന്നതിനും സഖ്യഭക്തിക്ക് സാധിക്കുന്നു. അർജുനൻ ഭഗവാന്റെ സാന്നിധ്യം സുഖമായിട്ട് ലഭിച്ചതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ വൈകിപ്പോയി. ഭഗവാന്റെ ആ മഹിമകൾ അത് സഖ്യഭാവത്തിലായതുകൊണ്ട് തന്നോടൊപ്പം തന്നെപ്പോലെ തന്നെയാണ് അർജുനൻ ഭഗവാനെ കരുതിയിരുന്നത്. കുറേ വിശ്വരൂപ ദർശനം വരെയൊക്കെ അർജുനന് ഒരറിവും ഉണ്ടായിരുന്നില്ല ഭഗവാന്റെ മഹിമയെക്കുറിച്ച്. കൃഷ്ണ യാദവ മാധവ എന്നൊക്കെ വിളിച്ച് ഞാൻ അങ്ങയെ വിളിച്ചു പോയല്ലോ എന്ന് പരിതപിക്കുന്നുമുണ്ട് അർജുനൻ. കാരണം ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ പ്രാധാന്യം, ഭഗവാന്റെ മഹിമയുടെ പ്രാധാന്യം, അതിന്റെ വിശാലത മനസ്സിലാക്കുവാനായിട്ട് അർജുനന് കഴിഞ്ഞിരുന്നില്ല. മനുഷ്യഭാവേനയാണ് ഭഗവാനെ കാണുന്നത്. തന്റെ സുഹൃത്ത് തന്നെപ്പോലെ തന്നെ കാണുന്നതാണ് സഖ്യഭക്തി. അതുകൊണ്ട് അതിനെ ഉത്തമ ഭക്തി എന്ന് പറയുവാനാകില്ല. ദാസ്യഭക്തി. ദാസ്യഭക്തിക്ക് ഉത്തമ ഉദാഹരണം ഹനുമാനാണ്. ഭഗവാന്റെ സേവകൻ മാത്രമാണ് താൻ എന്ന ഭാവത്തിൽ സദാ ശ്രീരാമന് വേണ്ടി സേവനം ചെയ്യുന്നതിലാണ് ഹനുമാൻ വ്യാപൃതനായിരുന്നത്. എവിടെ, എങ്ങനെ, എപ്പോൾ സേവ ചെയ്യാമെന്ന് മാത്രമായിരുന്നു ഹനുമാന്റെ ഒരേ ഒരു ജീവിത ലക്ഷ്യം. വാനരരൂപിയായിരുന്നെങ്കിലും 64 കലകളും എല്ലാ വേദങ്ങളും, 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും ബാക്കിയുള്ള എല്ലാ അറിവുകളും പിന്നെ ഹനുമാന് കരഗതമായിരുന്നു. ശാരീരികവും മാനസികവും ആത്മീയവുമായി അതിശക്തനായിരുന്നു ഹനുമാൻ. ഇങ്ങനെ എല്ലാം ആയിരുന്നിട്ടും വളരെ ഔന്നത്യമുള്ള ഒരു സ്ഥലത്താണ് ഹനുമാൻ സ്വയം പ്രതിഷ്ഠിച്ചിരുന്നതെങ്കിലും ഹനുമാൻ എപ്പോഴും ഞാൻ ശ്രീരാമദാസനാണ് എന്ന് മാത്രമാണ് തന്നെ പരിചയപ്പെടുത്തിയിരുന്നത്. അപ്പോൾ യാതൊരു തരത്തിലുള്ള അഹംഭാവവും കൂടാതെ ചിന്ത, വാക്ക്, പ്രവൃത്തി എല്ലാത്തിലും സദാ രാമനാമസ്മരണയാണ് ഹനുമാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് സീതാദേവി കൊടുത്ത പേളുമാല കൊടുത്തപ്പോൾ അതിലെ രത്നങ്ങൾ പൊട്ടിച്ച് കടിച്ചു നോക്കി വലിച്ചെറിയുമ്പോൾ എല്ലാവരും ഹനുമാനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു രാജാവ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇത്ര എല്ലായിടത്തും നിങ്ങൾ രാമനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ശരീരത്തിലും രാമനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അദ്ദേഹം തന്റെ ഒരു രോമം പറിച്ചെടുത്ത് ആ രാജാവിന്റെ ചെവിയുടെ അടുത്ത് കൊണ്ട് വെച്ചു കൊടുക്കും. അപ്പോൾ എന്താണ്, രാമ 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 എന്ന ശബ്ദം ആ രോമത്തിൽ നിന്ന് പോലും കേൾക്കുവാനിടയായി. അങ്ങനെ ആ രാജാവ് ഹനുമാന്റെ പാദങ്ങൾ വീണ് നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അത്രയ്ക്കും സേവകഭാവത്തിലാണ് ഹനുമാൻ നിലകൊണ്ടിരുന്നത്. എന്നിരുന്നാലും ഹനുമാന്റെ ദാസ്യഭാവവും കറയറ്റതാണെന്ന് കരുതപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ശ്രീരാമനാമവും രൂപവുമല്ലാതെ വേറൊരു ഈശ്വര രൂപവും ഹനുമാൻ സ്വീകരിച്ചിരുന്നില്ല. ശ്രീകൃഷ്ണൻ വന്ന് മുമ്പിൽ നിന്നാൽ ഹനുമാൻ തൊഴുകയില്ല. അത് ശ്രീരാമനായിട്ട് തന്നെ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടാൽ മാത്രമേ ഹനുമാൻ അത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അങ്ങനെ ആയതുകൊണ്ട് ഹനുമാന് ഈശ്വരന്റെ സർവനാമങ്ങളും സർവ്വരൂപങ്ങളും ശ്രീരാമൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു കഴിവ് ആ ഒരു ദൃഢമായ ദാസ്യഭാവത്തിൽ നിന്നിരുന്നത് കൊണ്ട് ഉണ്ടായിരുന്നില്ല. അത് വേദങ്ങൾ പ്രഖ്യാപിക്കുന്നതാണെങ്കിൽ ഈശ്വരന് സഹസ്രനാമങ്ങളും സഹസ്രരൂപങ്ങളും ഉണ്ടെന്നാണ്. അപ്പം ഏതൊരു രൂപത്തിൽ ഈശ്വരനെ കണ്ടാലും അത് ഈശ്വരൻ തന്നെയാണ്, രാമൻ തന്നെയാണ് എന്ന് ഇത്രയും ബുദ്ധിമാനും ശക്തനും അതിശ്രേഷ്ഠനുമായിരുന്ന ഹനുമാൻ മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം സർവേശ്വരന്റെ ഒരു നാമത്തിനും രൂപത്തിനും മാത്രം, അതിൽ മാത്രം ഭഗവാനെ ബന്ധിച്ചു നിർത്തിക്കൊണ്ടു ജീവിച്ചതിനാൽ അദ്ദേഹത്തിന്റെ ദാസ്യഭക്തിയും ഈശ്വരന്റെ പരിപൂർണമായ മഹത്വം അറിയുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ദാസ്യഭക്തിയെയും ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുവാൻ നമുക്ക് സാധിക്കില്ല. വാത്സല്യഭക്തി, അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള പ്രേമത്തിനാണ് വാത്സല്യമെന്ന് പറയുന്നത്. യശോദയുടെ ഭക്തി വാത്സല്യഭക്തിയായിരുന്നു. മാതൃഭാവത്തിൽ ശ്രീകൃഷ്ണന്റെ ബാലരൂപത്തെ തന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് വാത്സല്യാമൃതം നൽകിയാണ് യശോദ ഭഗവാനെ വളർത്തിയത്. നേരെ മറിച്ച് ആ യശോദയ്ക്ക് മധുരാപുരി വാസനായ കൃഷ്ണനെ കാണുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ ഇഷ്ടമല്ല. എന്റെ ബാലഗോപാലനെ തന്നെ എനിക്ക് കാണണം, ബാലഗോപാലനെ മാത്രമേ, അല്ല ഗോപീഹൃദയവാസിയായ കൃഷ്ണനെയോ മധുരാപുരവാസിയായ കൃഷ്ണനെയോ സ്വീകരിക്കുവാനായിട്ട് പിന്നെ യശോദയ്ക്ക് സാധിക്കുന്നില്ല. ഉദ്ധവർ തന്നെ വന്നിട്ട് മധുരാപുരിയിൽ നിന്ന് ഉദ്ധവർ കൃഷ്ണനെ പോലെ തന്നെ കൃഷ്ണന്റെ സഖാവും കൃഷ്ണന്റെ മന്ത്രിയും കൃഷ്ണന്റെ ഉപദേശകനും എല്ലാം കൃഷ്ണന്റെ ബന്ധുവുമായിരുന്നു ഉദ്ധവർ. കണ്ടാലും കൃഷ്ണനെ പോലെ തന്നെയുള്ള രൂപഭാവങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും യശോദ എന്റെ ബാലഗോപാലനെ പറ്റി പറയൂ എന്നാണ് പറയുന്നത് ഉദ്ധവരോട്. അപ്പോൾ ഭഗവാന്റെ യുവത്വമോ അല്ലെങ്കിൽ ഭഗവാന്റെ വളർച്ചയോ സ്വീകരിക്കാൻ യശോദയുടെ മാതൃഭാവത്തിന് കഴിയുന്നില്ല. അതൊരു പോരായ്മ തന്നെയാണെന്നാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. അതായത് ഭഗവാനെ ഏത് രൂപത്തിലും എല്ലാ ഭാവത്തിലും സ്വീകരിക്കാൻ ഭക്തർ തയ്യാറാവണം. അതുകൊണ്ട് വാത്സല്യഭക്തിയും ശ്രേഷ്ഠമായ ഭക്തിയാണെന്ന് പറയാൻ വയ്യ. ഭക്തി തന്നെയാണ് ശ്രേഷ്ഠമാണ്, പക്ഷെ അതിശ്രേഷ്ഠമെന്ന് പറയുവാനാവില്ല. അനുരാഗ ഭക്തി എന്നുള്ളത് ഗോപികമാർക്ക് ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയായിരുന്നു. ഗോപികമാരെല്ലാവരും ശ്രീകൃഷ്ണനേക്കാളും വയസ്സിന് മൂത്തവരായിരുന്നു, വിവാഹിതകളായിരുന്നു, മക്കളുള്ളവളായിരുന്നു, എല്ലാമായിരുന്നെങ്കിലും ഭഗവാനോട് പിന്നെ അദമ്യമായ പിന്നെ അമൂല്യമായ ഒരു എന്താ പറയുക അനുരാഗമാണ് അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് എന്ത് പറ്റി? സാധാരണക്കാർക്ക് അവരുടെ അനുരാഗ ഭക്തിയെ മനസ്സിലാക്കാൻ അവരുടെ ആത്മാവിനെയാണ് ഭഗവാന്റെ ആത്മാവിനെ അവരുടെ ആത്മാവ് കൊണ്ട് സ്നേഹിക്കുക, അനുരാഗം. ആ അനുരാഗമാണ് ഗോപികമാർക്കുണ്ടായിരുന്നത്, അല്ലാതെ ശാരീരികമായ അനുരാഗമല്ല. പക്ഷേ അത് തെറ്റിദ്ധരിക്കപ്പെട്ടു. കാരണം സാധാരണക്കാർക്ക് അത്രയധികം ആത്മീയ ഉന്നതി ഇല്ലാത്തതുകൊണ്ട് അവർക്കത് മനസ്സിലാക്കുവാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ അനുരാഗ ഭക്തിക്ക് ഒരുപാട് തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് മാനുഷ്യതലത്തിലേക്ക് കൊണ്ടുവരുന്ന അനുരാഗ ഭക്തിക്ക് പൂർണ്ണത ഉണ്ടാവുവാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ടാണ് അനുരാഗ ഭക്തിക്കും കറയറ്റ ഭാവമാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുന്നത്. മധുരഭാവമാണ് രാധയുടേത്. രാധയുടെ മധുരഭാവം എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണന്റെ നാമശ്രവണത്തിൽ തന്നെ രാധ സമാധിസ്ഥയാവും. രാധ തന്നെ സ്വയം മറന്നുകൊണ്ട് ശ്രീകൃഷ്ണനിലെ ലീനയാവും. അത്രയ്ക്കുള്ള ഒരു ഭക്തിയാണ് രാധയ്ക്കുണ്ടായിരുന്നത്. ഇവിടെ എന്താണ് ഉണ്ടാവുന്നത്? ഇവിടെയും ശ്രേഷ്ഠമായ ഭക്തിയാണ് മധുരഭക്തി എന്ന് പറയാൻ പറ്റില്ല. കാരണം രാധ, ഞാൻ രാധ, നീ കൃഷ്ണൻ, കൃഷ്ണനുമായിട്ട് ഞാൻ സംയോജിക്കുന്നു എന്നുള്ളൊരു ഭാവമുണ്ട്. അപ്പോൾ അവിടെ ദ്വൈതഭാവമുണ്ട്. ദ്വൈതഭാവമില്ലാതെ ഏകത്വഭാവം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഭക്തി ശ്രേഷ്ഠമാകുന്നത്. ഞാനും നീയും ഒന്നു തന്നെ, തത്വമസി എന്നുള്ള ആ ഭാഗം, ഞാനും ഭഗവാനും ഒന്നു തന്നെ എന്നുള്ള ഭാവം എപ്പോഴുണ്ടാകുന്നുവോ ഭക്തന്, അപ്പോൾ മാത്രമേ അത് ശ്രേഷ്ഠമായ ഭാവമെന്ന് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനിയും അതാണ് കീർത്തനത്തിൻ്റെ ബഹുവിധ ഭാവങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു. ഇനി നാമസങ്കീർത്തനം, നാലാമത്തേത് നാമസങ്കീർത്തനമാണ്. ലീലാ സങ്കീർത്തനമൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നാമസങ്കീർത്തനം. നാമസങ്കീർത്തനത്തിന് എല്ലാവരെയും എല്ലായിടത്തും എല്ലാ കാലത്തിലും സന്തോഷിപ്പിക്കുവാനുള്ള ശക്തിയുണ്ട്. എവിടെ നാമം ജപിച്ചാലും, ഭഗവത് നാമം എവിടെ ജപിച്ചാലും ഭക്തന്മാർ ആഹ്ലാദ ചിത്തരാവുന്നു. സങ്കടങ്ങളെല്ലാം മറന്നവർ നാമത്തിൽ മുഴുകുന്നു. അതുകൊണ്ട് ഏത് കാലത്തിലും എവിടെ വെച്ച് വേണമെങ്കിലും നാമം ജപിക്കാം. അതിന് പ്രത്യേകമായിട്ടുള്ള യാതൊരു ഒരുക്കുകൂട്ടുകളും ആവശ്യമില്ല. നാവൊന്നു മാത്രം മതി എന്ന് പറയുന്നുണ്ട്. ഭഗവത് നാമത്തിന് നാവൊന്ന് മാത്രം ഉണ്ടായാൽ മതി, മനസ്സൊന്ന് മാത്രം ഉണ്ടായാൽ മതി. അപ്പം നാമസങ്കീർത്തനം അതുകൊണ്ട് ഭഗവാൻ സത്യസായി ബാബ നമ്മളെ ഉപദേശിക്കുന്നു, നാമസങ്കീർത്തനത്തിലും ശ്രേഷ്ഠമായ ഒരു ആരാധനയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ കൃത്യമായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി എന്ന ചെറിയ കാലം തൊട്ട്, ചെറിയ കുട്ടിയായിരുന്ന കാലം തൊട്ട് ഭഗവാൻ ഭജന, നാമസങ്കീർത്തനം ഒരുപാട് ഒരുപാട്. ഇപ്പോൾ പിന്നെ സത്യസായി നാമസങ്കീർത്തനം അല്ലെങ്കിൽ ഭഗവാൻ തുടങ്ങി വെച്ച ഭജന, അതിന് എണ്ണമറ്റ കടൽ പോലെ 7 കടലും ചൂഴ്ന്നു നിൽക്കുന്നതാണ്. 7 കടലും എണ്ണിത്തീരാത്തത്ര ഭജനഗാനങ്ങളാണ് ഈ ലോകത്തെന്നുള്ളത് എല്ലാ ഭാഷകളിലും. അതുകൊണ്ട് നാമസങ്കീർത്തനത്തിലും ശ്രേഷ്ഠമായ ഒരു ആരാധനയില്ല. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ഒരുപോലെ പിന്നെ ഭജനഗാനങ്ങൾ നാമസങ്കീർത്തനത്തിലൂടെ ഭഗവാൻ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നത്. കൃഷ്ണ, രാമ, സായി, ശിവ, ദേവി എന്നിങ്ങനെയുള്ള രണ്ടക്ഷരങ്ങളുള്ള നാമങ്ങൾ, എല്ലാ നാമങ്ങളും പ്രേമം എന്ന അക്ഷരത്തിൽ നിന്നാണ് തുടക്കം. പ്രേമം എന്ന രണ്ടക്ഷരത്തിൽ നിന്നാണ് സർവ ഈശ്വരനാമങ്ങളും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ആത്മാവിൻ്റെ കാതൽ, ആത്മാവിലുള്ളത് പ്രേമമാണ്.
ആത്മാവിന്റെ കാതൽ പ്രേമമായതുകൊണ്ട് ആ പ്രേമത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന നാമങ്ങളാണ് രാമ, കൃഷ്ണ, സായി, ശിവ, ദേവി, എല്ലാ നാമങ്ങളും. നാമ എന്ന പദത്തിന്റെ സംഖ്യ എങ്ങനെയെന്ന് നോക്കാം. ന എന്നാൽ 0, പൂജ്യമാണ്. അതിന്റെ നാ ആ ദീർഘമുണ്ടല്ലോ, ആ ദീർഘത്തിന്റെ സംഖ്യ 2 ആണ്. മാ എന്ന അക്ഷരത്തിന്റെ സംഖ്യ 5 ആണ്. അപ്പം 5 5 + 2 + 0 എത്ര നമുക്ക് കിട്ടി? 7 എന്നൊരു സംഖ്യ കിട്ടി അല്ലേ? 7 എന്നുള്ളൊരു സംഖ്യ കിട്ടുന്നു. 7 എന്ന സംഖ്യ എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നത് നോക്കാം. 7 എന്ന സംഖ്യ പല കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ശ്രുതി, ലയം, താളം, രാഗം, ഭാവം, പ്രേമം, സംഹിത, ഇങ്ങനെ 7 കാര്യങ്ങൾ വരുന്നുണ്ട്. 7 സ്വരങ്ങളുണ്ട്, 7 ഋഷിമാരുണ്ട്, സപ്തർഷികൾ, 7 ദിവസങ്ങളുണ്ട്, സപ്താഹം അല്ലേ? അപ്പം ഭഗവാന്റെ നാമം നമ്മൾ സപ്താഹമായിട്ട് ജപിക്കുന്നത് ഇപ്പം വളരെ പിന്നെ എല്ലാവരും വളരെ സ്വീകരിച്ചിരിക്കുന്ന ഒരു മാർഗമാണ് സപ്താഹ പാരായണം. അതുകൊണ്ട് ഈ 7 എന്നുള്ള ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നമ്പരാണ്, ഒരു സംഖ്യയാണ്. അപ്പം സങ്കീർത്തനം ആലപിക്കുമ്പോൾ, നമ്മൾ നാമം ജപിക്കുമ്പോൾ, നാമമാണ് ജപിക്കുന്നത്, വെറും രാമ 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 ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് ജപിക്കുമ്പോൾ പോലും അതിൽ ശ്രുതി ഉണ്ടാവണം, രാഗമുണ്ടാവണം, താളമുണ്ടാവണം, ഭാവമുണ്ടാവണം, ലയമുണ്ടാവണം. ഇതെല്ലാം ചേർന്നാൽ മാത്രമേ ആ നാമജപത്തിന് സൗന്ദര്യമുണ്ടാവുകയുള്ളൂ, ആ നാമജപത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലമുണ്ടാവുകയുള്ളൂ. വെറുതെ അശ്രദ്ധയോടുകൂടി രാമനാമം ജപിച്ചാലും നമുക്കൊരു ഫലവും ഉണ്ടാവില്ല. നാമം ജപിക്കുമ്പോഴും നമുക്ക് ശ്രുതി, ലയ, താള, രാഗ, ഭാവ, പ്രേമ സംഹിതകളെല്ലാം ഉണ്ടായിരിക്കണം. അതാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. മാത്രമല്ല, രാഗം എവിടെ നിന്നാണ് പുറപ്പെട്ടു വരുന്നത്? രാഗവും ഭാവവും ഹൃദയത്തിന്റെ അന്തർഗതത്തിൽ നിന്ന്, ഹൃദയാന്തർഭാഗത്തു നിന്നും പുറപ്പെടുന്നു വരുന്ന ആ ഭാവത്തിനോ ആ രാഗത്തിനോ മാത്രമേ നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റൂ, നമ്മളെ തൃപ്തിപ്പെടുത്താൻ പറ്റൂ. കേൾക്കുന്നവർക്ക് തൃപ്തി ഉണ്ടാവുകയുള്ളൂ, ഭഗവാനും തൃപ്തനാവുകയുള്ളൂ. രാഗം ഭഗവാൻ എപ്പോഴും പറയും, ഭാവമാണ് പ്രധാനം, ഭാവത്തോടുകൂടി പാടണം, പ്രേമഭാവം മുഴുവൻ നമ്മുടെ ഗാനത്തിൽ ഉണ്ടായിരിക്കണം. അപ്പം പ്രേമസ്വരൂപരെ ഭഗവാൻ വിളിക്കുകയാണ് നമ്മളെ. നിങ്ങളുടെ രാഗമെല്ലാം, നിങ്ങളുടെ താളവും രാഗവും ഗാനവും നാമജപവും എല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വരുന്നതായിരിക്കണം. പ്രേമസ്വരൂപരെ, നിങ്ങൾക്ക് ധ്യാനവും ജപവും ഒന്നും ചെയ്യുവാൻ ശക്തിയില്ല എന്നിരിക്കട്ടെ, സാരമില്ല, അതിനെപ്പറ്റിയൊന്നും വിഷമിക്കേണ്ടതില്ല. കാരണം നിരന്തരം നാമസ്മരണ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് നല്ല ഫലമുണ്ടാകും, ഈശ്വരപ്രാപ്തി ഉണ്ടാകും എന്ന് പറഞ്ഞതുകൊണ്ട് സായിരാമ സായി പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ട് സായിരാം.